ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലണ്ടനിലെ സെൻറ്റ് പോൾ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അതിൻ്റെ ശില്പി ക്രിസ്റ്റഫർ റെൻ ആയിരുന്നു. ഒരിക്കൽ ദേവാലയ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്റ്റഫർ അവിടെ എത്തി. എന്നാൽ ജോലിക്കാർക്ക് അദ്ദേഹത്തെ മനസ്സിലായില്ല. ജോലിക്കാർ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കല്ലും മണ്ണും ചുമന്നുകൊണ്ട് പോവുകയായിരുന്നു. ക്രിസ്റ്റഫർ ഒരു പണിക്കാരനെ വിളിച്ച് ചോദിച്ചു, താങ്കൾ എന്തു ചെയ്യുകയാണ്? എന്നോട് ഈ കല്ലുകൾ ഇവിടെ നിന്നും മാറ്റിയിടുവാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ചെയ്യുകയാണ് എന്നായിരുന്നു മറുപടി. ഇതേ ചോദ്യം രണ്ടാമതൊരാളോടും ചോദിച്ചു. എനിക്ക് കുടുംബമുണ്ട്, ഭാര്യയും മക്കളും. ഞാൻ ഈ പണി ചെയ്തില്ലെങ്കിൽ അവർ പട്ടിണിയായി പോകും. അവരെ പുലർത്താൻ വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് കല്ലും മണ്ണും ചുമക്കുവാൻ ഞാൻ നിർബന്ധിതനാണ് എന്നായിരുന്നു മറുപടി. മൂന്നാമതൊരാളോടും അദ്ദേഹം ഈ ചോദ്യം ആവർത്തിച്ചു. തന്നോട് സംസാരിക്കുന്നത് ആരെന്ന് മനസ്സിലാക്കാത്ത ആ പണിക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാർ, ക്രിസ്റ്റഫർ റെൻ ഇവിടെ ഒരു ദേവാലയം പണിയുകയാണ്. അദ്ദേഹത്തിൻ്റെ മഹത്തായ കർമ്മത്തിൽ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാനും സഹായിക്കുകയാണ്. ഇത് പറയുമ്പോൾ തികഞ്ഞ ആത്മസംതൃപ്തി അയാളിൽ പ്രകടമായിരുന്നു. മൂന്നു പേരും ചെയ്തിരുന്നത് ഒരേ പ്രവൃത്തിയാണ്. എന്നാൽ ആ ജോലിയോടുള്ള അവരുടെ മനോഭാവം എത്ര വ്യത്യസ്തമാണെന്ന് അവരുടെ വാക്കുകൾ തെളിയിക്കുന്നു. ഒന്നാമത്തെയാൾ മടിപ്പുളവാക്കുന്ന പണിയെന്നാണ് ചിന്തിച്ചത്. ആ ജോലിയിൽ സന്തോഷമോ സംതൃപ്തിയോ അയാൾക്ക് തോന്നിയില്ല. രണ്ടാമത്തെയാൾ കുടുംബം പുലർത്തുക എന്ന ഭാരം നിർവഹിക്കുന്നതിനാണ് ജോലി ചെയ്തത്. പ്രതിഫലം മാത്രമാണ് അയാളുടെ ലക്ഷ്യം. മൂന്നാമനാകട്ടെ ആ മനോഹരമായ ദേവാലയം പണിയുന്നതിൽ തനിക്കും പങ്കുണ്ട് എന്ന് അഭിമാനപൂർവം ചിന്തിക്കുകയാണ്. അയാൾ തൻ്റെ സകല കഴിവുകളും മഹത്തായ ആ സംരംഭത്തിന് നൽകി പ്രയത്നിക്കുകയാണ്. അധ്വാനിക്കേണ്ടി വരുന്നത് ഒരു ശാപമല്ല, അനുഗ്രഹമാണ്. ഐശ്വര്യത്തിലേക്കും പദവികളിലേക്കും നമ്മെ ഉയർത്തുവാനുള്ള മാർഗം. സങ്കീർത്തനം 55:22. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.